ഹായ്, ഞങ്ങളിന്ന് മാന്നാറിലുള്ള തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയാത്തവർക്കൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലമാണ്. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇത് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയാണ്. കിഴക്കേ നടയിലും തെക്കേ നടയിൽ കൂടിയൊക്കെ അകത്ത് പ്രവേശിക്കാം. ഇത് പടിഞ്ഞാറേ നടയാണ്. ഇത് ഇവിടുത്തെ വലിയ ആൽവൃക്ഷമാണ്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ആൽവൃക്ഷമാണ്. ഇത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട. ഇത് ഈ സ്ഥലം കണ്ടോ, ഇതിങ്ങനെ ഇപ്പോൾ അധിക നാളുകളൊന്നും ആയില്ല ഇങ്ങനെ കെട്ടിയൊക്കെ ഒരു കോമ്പൗണ്ട് പോലെ തിരിച്ചേക്കുന്നത്. മറ്റേതൊന്നുമില്ല. ഇവിടൊക്കെ ഇരുന്നാണ് ശിവരാത്രിക്ക് ഞങ്ങൾ ഉത്സവം കണ്ടുകൊണ്ടൊക്കെ ഇരുന്നത്. ഇത് ഓരോ നാളുകാരുടെയും വൃക്ഷങ്ങളാണ്. ഓരോ വൃക്ഷത്തേലും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന നാൾ ഇന്ന വൃക്ഷം. നമ്മുടെയൊക്കെ വൃക്ഷം എന്താണെന്ന് നമുക്കിങ്ങനെ അറിയാമെന്നുള്ളതല്ലാതെ നമ്മളെല്ലാം ഒന്നും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള വൃക്ഷങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. ഒരു വലിയ കോമ്പൗണ്ടിൽ ഇതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രമെന്ന് പറയുന്നത് ഇക്ഷ്വാകു വംശത്തിലെ മാൻധാത രാജാവിൻ്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. ഇത് കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. പരശുരാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റുപാടും വലിയ മതിലുണ്ട്. ഈ മതിൽ ശിവൻ്റെ ഭൂതഗണങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് പണി കഴിപ്പിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. കണ്ടോ, എല്ലാം നമുക്കകത്ത് കയറി എല്ലാം നടന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വൃക്ഷം ഏതാണ്, ആ വൃക്ഷം എങ്ങനെയാണ്, അത് കണ്ടാൽ എങ്ങനെയൊക്കെ നമുക്ക് എല്ലാം നോക്കി കാണാൻ പറ്റും. നല്ല ഏരിയയാണ്, നമുക്ക് നടന്ന് ഒക്കെ നോക്കാം. കണ്ടോ, എൻ്റെ മോളുടെ നാൾ, മിന്നുക്കുട്ടിയുടെ നാൾ മകവാണ്. അതിൻ്റെ പേരാൽ വൃക്ഷം ഒക്കെ കണ്ടു. ഇത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്ക് പോകുന്നതാണ്. ഇവിടെ സതീദേവിയുടെ പ്രതിഷ്ഠയാണ്. ഇത് തുറക്കില്ല, ശിവരാത്രി ദിവസം മാത്രമേ ഇത് തുറക്കത്തുള്ളൂ.
ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് പറയുന്നത് സതീദേവി ദക്ഷയാഗത്തിന് പോയതും ദക്ഷനാൽ അപമാനിക്കപ്പെട്ട് തീയിൽ ചാടി ആത്മാഹുതി ചെയ്ത കഥയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അതിൽ കോപിഷ്ഠനായി ശിവൻ ദക്ഷനെ കൊല്ലുന്നതും അങ്ങനെ ആ ഉഗ്രരൂപത്തിൽ വന്ന് മനസ്സ് വേദനിച്ച് വന്ന് തപസ് ചെയ്യുന്ന ഭാവമാണ് ഇവിടുത്തേത്. അതുകൊണ്ട് ഇവിടെ വന്ന് ആൾക്കാർ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതൊന്നും കാര്യമില്ല, ഭഗവാൻ അത് കേൾക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഭഗവാൻ ആകെ വിഷമിച്ച് ധ്യാനത്തിലിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരുപാട് കരഞ്ഞങ്ങോട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പം ഭഗവാന്റെ തപസ്സിന് മുടക്കം വരുമെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. വളരെ സാവകാശം വന്ന് ഭഗവാനോട് പതുക്കെ വന്ന് കാര്യങ്ങൾ പറഞ്ഞു പോയാൽ മതി, ഭഗവാൻ അത് കേട്ടോളും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഭഗവാന്റെ തപസ്സിനൊരു ഭംഗം വരാതെ നമ്മൾ സമാധാനമായിട്ട് കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോയാൽ മതി, ഭഗവാൻ എല്ലാം കേട്ടോളും എന്നുള്ളതാണ് അവിടുത്തേക്ക് ഒരു ഐതിഹ്യം. ഞാനൊക്കെ കേട്ടറിഞ്ഞിട്ടുള്ളതാണേ. ഈ നട അകത്തുമുണ്ട് നട. ഇവിടെ നമുക്ക് കാണിക്കയിടാം, കർപ്പൂരം ഒക്കെ വെക്കുകയൊക്കെ ചെയ്യാം. ഇതെല്ലാം കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ നടപ്പാതയാണേ. കുഞ്ഞിലേക്ക് എത്രമാത്രം ഓടിക്കളിച്ചിട്ടുള്ള സ്ഥലമാണെന്നറിയാമോ ഇതൊക്കെ. ഇങ്ങനെ നടന്ന് നമുക്ക് ഇതിൻ്റെ പടിഞ്ഞാറ് വശത്തെ ഗോപുരമൊക്കെയാണ്, പടിഞ്ഞാറേ നടയിലുള്ള ഗോപുരമൊക്കെയാണിത്. നല്ല വിസ്താരമുള്ള സ്ഥലവും. ശിവരാത്രിയൊക്കെ വരുന്ന സമയത്ത് ഇവിടെങ്ങും അന്ന് എൻ്റെയൊക്കെ കൊച്ചിലെയൊക്കെ ശിവരാത്രി വന്നു കഴിഞ്ഞാൽ ഒന്ന് സൂചി ഇടാൻ അങ്ങനെ പോലുള്ള സ്ഥലം ഉണ്ടാവത്തില്ല, അതുപോലെ തിരക്കാണ്. ഇപ്പൊക്കെ ഞാൻ ഇപ്പം കല്യാണമൊക്കെ കഴിച്ച് ഇങ്ങനെ വന്നു ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അധികമായിട്ടൊന്നും അങ്ങോട്ട് ശിവരാത്രി ദിവസങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ അമ്പലത്തിലൊക്കെ പോകുമെന്നുള്ളതല്ലാതെ ഇങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ എന്നാലും നമ്മളൊക്കെ ഒരുപാട് വർഷങ്ങളൊക്കെ വന്നിട്ടുള്ള അമ്പലം ആയതുകൊണ്ട് നമുക്ക് അറിയാം. വെടിക്കെട്ടും ഒക്കെ ആയിട്ട് ഒരുപാട് ഭയങ്കര ഉത്സവമാണ്. എത്ര ദിവസത്തെ ഉത്സവമാണെന്നറിയാം. ഇപ്പം ഇതൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് കാണാം, ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്. മറ്റേ അങ്ങനൊന്നുമില്ല, ഞങ്ങളൊക്കെ നിൽക്കുമായിരുന്നു ഒക്കെ. ഇത് കണ്ട കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. ഇതൊക്കെ കരിങ്കല്ല് കൊണ്ടൊക്കെ ആയതുകൊണ്ട് ഇതൊന്നും ഒന്നും പറ്റില്ല. കണ്ടോ, നല്ല ഇത് കണ്ടോ കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ കണ്ടോ. ഇതിൻ്റെ ശ്രീകോവിലാണ്. വൃത്താകൃതിയിൽ ഉള്ള ശ്രീകോവില് ചതുരാകൃതിയിലുള്ള നമസ്കാര മണ്ഡപമാണിതിവിടെ. ഇത് വളരെ പ്രസിദ്ധമായ ഒന്നാണ്. കണ്ടോ, പല ഭരണികൾ പല വലിപ്പത്തിലുള്ളതെല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
തടിയിലുള്ള കൊത്തുപണികളൊക്കെയാണിത്. ഇത് ഋഷഭവാഹനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. അതൊക്കെ ഇപ്പോൾ അധികകാലം ആയിട്ടില്ലെന്ന് തോന്നുന്നു, എൻ്റെ ഒന്നും കുഞ്ഞിലേ അല്ല. ഇത് വളരെ വെയിറ്റ് ഉള്ളതാണ്. ആണ്ടുവറപ്പിനൊക്കെ ഇത് തോളിൽ വെച്ച് പ്രദക്ഷിണം ചെയ്യും. 4-5 പേര് വേണം ഇത് പൊക്കാൻ എന്നാണ് തിരുമേനി പറഞ്ഞത്. ഇത് അവിടുത്തെ വഴിപാടിൻ്റെ എല്ലാ വിവരങ്ങളും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് അങ്ങോട്ട് ക്രോസ് ചെയ്യത്തില്ല. ശിവൻ്റെ നട അങ്ങനാണല്ലോ. അപ്പം ഇത് കണ്ടോ, ഇവിടെ കാണുന്നത് മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇതിനോട് ചേർന്നുള്ള പൂജാ സാധനങ്ങളെല്ലാം അവിടെ കിട്ടും. അമ്പലത്തിലേക്ക് കൊടുക്കാനുള്ള കർപ്പൂരം, എണ്ണ, അങ്ങനെയുള്ള എല്ലാം അവിടെ കിട്ടും. ഇതും വളരെ വലിയൊരു വൃക്ഷമാണ്. എത്രയോ പഴക്കമുള്ള വൃക്ഷങ്ങളാണ്. ഇത് അമ്പലത്തിൻ്റെ കിണറാണ്. ഇവിടെ നിന്ന് നടന്ന് ഇങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലേക്കാണ് വരുന്നത്. ഇത് അമ്പലത്തിൻ്റെ കിഴക്കേ നടയാണ്. ഇവിടെ ഭഗവാൻ തപസ് ചെയ്യുന്ന ഒരു വലിയ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വിളക്കാണ്, നല്ല ഉയരത്തിലുള്ള വിളക്കാണ്. നമ്മൾ ഇതിൻ്റെ കിഴക്കേ നടയിൽ കൂടെ വെളിയിലോട്ട് ഇറങ്ങി കുറച്ചങ്ങോട്ട് മുന്നോട്ട് നടന്നു പോകുമ്പം അയ്യപ്പ ക്ഷേത്രമാണ്. അയ്യപ്പൻ്റെ ദർശനം ഇങ്ങോട്ടാണ് കാണിച്ചിരിക്കുന്നത്, ഭഗവാന്റെ നേരെ, ഭഗവാന് അയ്യപ്പൻ്റെ നേരെ. അങ്ങനെ അച്ഛനും മകനും പരസ്പരം നോക്കിയിരിക്കുന്നതായിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റേജാണ്. എന്തുമാത്രം പ്രോഗ്രാം. എൻ്റെയൊക്കെ കൊച്ചിലെയൊക്കെ എല്ലാം ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ അങ്ങിരിക്കും, നേരം വെളുക്കുമ്പോഴേ പോകത്തുള്ളൂ. ഇത് ഊട്ടുപുരയാണ്. ഞാൻ വീഡിയോയും കൊണ്ട് അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് കാക്കയെല്ലാം പറന്നുപോയി. ഇത് മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെയൊക്കെ ഇപ്പം പണികളൊക്കെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു, അതുകൊണ്ട് അവിടെ എല്ലാം കുഴിച്ചിട്ടേക്കുവാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇത് തുലാഭാരത്തിനുള്ള എല്ലാം ഇവിടെ തൂക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കല്യാണ മണ്ഡപമാണ്. ഞങ്ങളുടെ കല്യാണം നടന്ന സ്ഥലമാണിത്.
ഭഗവാന്റെ മുമ്പിൽ ഈ അമ്പലത്തിൽ വെച്ചായിരിക്കും കല്യാണം. ശിവക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടത്തത്തില്ല. പ്രത്യേകിച്ച് ഭഗവാൻ ഇങ്ങനെ ഒരു ഉഗ്രരൂപത്തിലിരിക്കുന്നതല്ലേ, വിഷമിച്ചും ഒക്കെ ഇരിക്കുന്നതല്ലേ. അപ്പോൾ അവിടെ വെച്ച് അങ്ങനെ കല്യാണം നടത്താറില്ല. ഇത് അമ്പലക്കുളം. ഈ അമ്പലക്കുളം കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ സർപ്പത്തന്മാരുടെയൊക്കെ പ്രതിഷ്ഠയുണ്ട്. ഈ വൃക്ഷം ഒരു വളരെ പ്രസിദ്ധമായ മഹാവില്ലം എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. ഇതിലെ ഓരോ തണ്ട് നമ്മളിങ്ങനെ എടുത്ത് നോക്കാമെങ്കിൽ ഇലകളെല്ലാം ഒറ്റസംഖ്യയായിരിക്കും. 9, 7, 5, 11 അങ്ങനെയൊക്കെ ആ രീതിയിലായിരിക്കും. അതിലൊന്ന് തൊടാനോ നമുക്കൊന്ന് എണ്ണി നോക്കാമെന്ന് പറഞ്ഞാൽ തൊടാനൊന്നും പറ്റത്തില്ല, മാറി നമുക്ക് വേണമെങ്കിൽ എണ്ണി നോക്കാം. ഇതിനെ പ്രദക്ഷിണം ചെയ്യുന്നത് കൈലാസത്തിനെ പ്രദക്ഷിണം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് പറയുന്നത്. ഒരു തവണ പ്രദക്ഷിണം ചെയ്താൽ മതി ഈ വൃക്ഷത്തെ, 3 തവണ കൈലാസത്തെ പ്രദക്ഷിണം ചെയ്യുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും ഒരു ബോർഡിൽ എഴുതി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇലകളൊന്നും നുള്ളാനോ തൊടാനോ ഒന്നും പറ്റത്തില്ല. ഇതിന് കുറച്ച് മുന്നോട്ട് വരുമ്പം നമുക്ക് വേറൊരു നട ഉണ്ട്. ആ നട എന്ന് പറയുന്നത് വളരെ ഞാൻ കുഞ്ഞിലേ കേട്ടിട്ടുള്ള കഥയാണ്. ഒരു മുസ്ലിം വ്യാപാരി നടന്ന് രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ കച്ചവടമൊക്കെ കഴിഞ്ഞ് നിറയെ പണവുമായിട്ട് വരുന്നു. വരുന്ന സമയത്ത് ആ നടയുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തെ കള്ളന്മാർ ആക്രമിക്കുകയാണ്. ഇതാണ് നട, ആക്രമിക്കുകയാണ്. അദ്ദേഹം പേടിച്ചിട്ട് മഹാദേവാന്ന് വിളിച്ചു. അപ്പോൾ ഈ നടയിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടെന്നും ആ കള്ളന്മാരുടെ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. എൻ്റെയൊക്കെ കുഞ്ഞിലെ കേട്ടിട്ടുള്ളതാണ്. ഇവിടെ മറ്റു ജാതിക്കാരും എല്ലാം ഇവിടെ കാണിക്കയിടുകയൊക്കെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞിലെ കേട്ടിട്ടുള്ള കഥകളാണ്. അങ്ങനെ ഒരു നടയാണിത്. ദീപാരാധന സമയത്ത് ഈ മണിയാണ് അടിക്കുന്നത്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്. ഇവിടെ സ്ത്രീകൾക്ക് ഇതുവഴി കയറാൻ പറ്റില്ല. ഇതാണ് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട. സതീദേവിയുടെ പ്രതിഷ്ഠയുള്ള നടയാണ്. ഇതാണ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയാവുന്ന എളിയ കാര്യങ്ങൾ. അപ്പോൾ അമ്പലം സന്ദർശിച്ചിട്ടില്ലാത്തവർക്കൊക്കെ അമ്പലത്തിൽ സന്ദർശിക്കാൻ വരാം. വളരെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണ്. 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. തെക്കേ നടയാണത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക.